ഇന്ന് നമ്മൾ ഒരു കടല മിട്ടായി ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ചീനച്ചട്ടിയിൽ ചൂടായതിന്റെ ശേഷം കുറച്ച് കടല എടുത്തിട്ടുണ്ട്. അതൊന്ന് റോസ്റ്റാക്കുന്നുണ്ട്. ഒരുപാട് റോസ്റ്റ് ആവണ്ട, ഒന്ന് കുറച്ച് സമയം ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ചൂടായി കഴിഞ്ഞാൽ, ഇത് ചൂടാറിക്കഴിഞ്ഞിട്ട് ഇതിന്റെ തൊലി പോക്കി രണ്ട് പകുതിയായിട്ട് വേണം ഇതെടുക്കാൻ. ബാക്കി ഞാൻ ഇത് ഉണ്ടാക്കുമ്പോൾ പറയാം. നല്ലവണ്ണം റോസ്റ്റ് ആവണ്ട, നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. അത്യാവശ്യം പച്ചക്കടയിലെല്ലാം നന്നായിട്ട് റോസ്റ്റും ആയിട്ടില്ല, ആ ഒരു രൂപത്തിൽ നമുക്ക് ഇന്നെടുക്കാം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിന്റെ അകത്ത് എടുക്കാം. നമ്മൾ ഒന്ന് റോസ്റ്റ് ചെയ്ത കടല നന്നായിട്ട് ഞമണ്ടിയിട്ട് ഇതിന്റെ തൊലി പോക്കും. നമുക്ക് ഒന്ന് അരിച്ചെടുക്കാം. തൊലി വേറെ പരിപ്പ് വേറെ ആക്കി എടുക്കാം. ഒറ്റ കയ്യിൽ വെച്ച് മൊബൈൽ വെച്ച് ചെയ്യുന്നതിനെ കൊണ്ടാണ് കുറച്ച് റിസ്ക്. പാത്രത്തിലേക്ക് വെച്ചിട്ടൊന്ന് തൊലി പോക്കുന്നുണ്ട്. തൊലി പോകാത്തുണ്ടെങ്കിൽ നമുക്ക് ഒന്ന് കൈ വെച്ചിട്ട് വീണ്ടും ഒന്ന് ഇതാക്കി കൊടുത്താൽ മതി. ഇനി തൊലി പോയ കടല നമുക്ക് രണ്ട് പകുതിയാക്കി എടുക്കണം. മുഴുവനത്തോടല്ല വേണ്ടത്, രണ്ട് പകുതിയായിട്ടാണ് വേണ്ടത്.
കുറച്ച് കടല ഇതിനകത്ത് വീണിട്ടുണ്ട്, പെറുക്കിയെടുക്കാം. തൊലി സ്റ്റീൽ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. കടല നമുക്കിതിലേക്ക് നന്നായിട്ട് ഞെരണ്ടിയിട്ട് നമുക്ക് രണ്ട് പകുതിയാക്കി എടുക്കാം. മിക്സിയിലിട്ട് പൊടിക്കരുത്, നല്ല ഭസ്മം പോലെ ഇപ്പം അങ്ങനെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അങ്ങനെ കടല രണ്ട് പകുതിയായിട്ട് തന്നെ ഇതുപോലെ തന്നെ വേണം, അങ്ങനെയാണ് വേണ്ടത്. രണ്ട് രണ്ട് പകുതിയായിട്ട്. വീണ്ടും നമുക്ക് രണ്ട് പകുതിയാക്കാൻ വേണ്ടിയിട്ട് നല്ലോണം കൂടെ എന്താ കുറേ ഇതായിട്ടുണ്ട്. കുറച്ച് തൊലി പോവാത്തത് കൊണ്ട് നമുക്ക് വീണ്ടും ഒന്നും കൂടെ തരിച്ചെടുക്കാം. വീണ്ടും തരിച്ചെടുക്കുന്നുണ്ട്. കുറെല്ലാം ഇതായുണ്ട്. പോകാത്തുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒന്നും കൂടെ അങ്ങനെ വേർതിരിച്ചെടുക്കാം. ഇതിൻ്റെ ഒറ്ററ്റ തൊലിയുള്ളതുകൊണ്ട് അത് പോക്കാം. നമ്മളിവിടെ നല്ലോണം തൊലി പോക്കി ഇതുമാതിരി രണ്ട് പകുതിയാക്കി എടുത്തിട്ടുണ്ട്. ഇതേപോലെ ഏതെങ്കിലും ഒറ്റ തെറ്റുണ്ടെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഇതിപ്പോൾ നമുക്ക് പരമാവധി എല്ലാം അങ്ങനെ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് ഇത് മിഠായി ഉണ്ടാക്കാൻ തുടങ്ങാം. ഇനി നമുക്ക് കപ്പലണ്ടി മിഠായി ഉണ്ടാക്കാം, അല്ലെങ്കിൽ കടല മിഠായി. അപ്പം അതിന് ഞാനൊരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഗ്യാസും കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ച ശർക്കര ചേർക്കുന്നുണ്ട്. 3 ശർക്കരയാണ് എടുത്തത്. അത് നമുക്ക് ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം കുറച്ച് മതി, ഒരു കാ ഗ്ലാസ് വെള്ളം മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ശർക്കര ഒന്ന് മെൽറ്റാവട്ടെ, ഇതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. വെള്ളം ഒന്ന് കുറച്ച് മതി, കൂടുതലാവരുത്. നമുക്കിവിടെ ശർക്കരപ്പാനി ഏകദേശം റെഡി ആയിക്കൊണ്ട് വരുന്നുണ്ട്. അതേസമയം നമുക്ക് ഇത് ആഡ് ചെയ്യാനൊരു പാത്രം വേണം. ഞാനൊരു പ്ലേറ്റാണ് എടുത്തത് സ്റ്റീലിന്റെ. അതിലേക്ക് കുറച്ച് നെയ്യ് തടവുന്നുണ്ട്, കുറച്ച് സോഡാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു നുള്ള് പിഞ്ച് മതിയാവും, കൂടി പോകരുത്. ഒരു നുള്ള് അത് മതിയാകും. നമുക്കിതിലേക്ക് റോസ്റ്റ് ചെയ്ത് തൊലിയെല്ലാം പോക്കി പീസാക്കി വെച്ച് കടല ചേർക്കുന്നുണ്ട്. അപ്പോൾ ഗ്യാസ് സിമ്മിലായിരിക്കണം, ലോ ഫ്ലെയിമിൽ വെച്ചിട്ടായിരിക്കണം ചെയ്യേണ്ടത്. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ശർക്കര പാനിയിൽ കടല റോസ്റ്റ് എല്ലാം കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്ക് ഇടാം. ഇട്ട് കഴിഞ്ഞ ഉടനെ നമുക്ക് എന്തെങ്കിലും ഉരുളക്കിഴങ്ങെല്ലാം പ്രസ് ചെയ്യുന്ന അതുണ്ടെങ്കിൽ ഇതുകൊണ്ട് ചെയ്യാം. ഞാനിപ്പോൾ ഒരു സ്റ്റീലിന്റെ പാത്രമാണ് എടുത്തത്, അതുകൊണ്ടാണ് ഇത് അമർത്തി നന്നായിട്ട് വയ്ക്കുന്നത്. നന്നായിട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ചൂടോട് കൂടി തന്നെ നമുക്ക് ഓരോ വര ഇട്ട് കൊടുക്കാം. ഇങ്ങനെ കപ്പലണ്ടിന്റെ ആ ഷേപ്പിൽ നമുക്ക് വര ഇട്ട് കൊടുക്കാം. ഇവിടെ വര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ലേശം ചൂടാറിയിട്ട് നമുക്കിത് എടുത്ത് മാറ്റാം. ഇപ്പം നമ്മളുടെ കടല മിഠായി അല്ലെങ്കിൽ കപ്പലണ്ടി മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കൂടുതൽ കളറുള്ളത് കറുത്ത ശർക്കര ആയിട്ടാണ്. ഇപ്പം വെള്ള ശർക്കര ആണെങ്കിൽ ഇത്ര കളറുണ്ടാവില്ല, പക്ഷേ ഇതാണ് ഒന്നും കൂടെ ടേസ്റ്റ്. അപ്പോൾ ഇത് വെച്ചിട്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നമുക്ക് കയ്യിലെടുത്തിട്ട് തന്നെ നല്ലൊരു ക്രിസ്പി ആയിട്ട് തോന്നുന്നുണ്ട്.
പൊട്ടിച്ച് കാണിച്ചുതരാം. നല്ല വായിലിട്ടിട്ട് നല്ല വേറെ ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഉണ്ടാക്കാത്തവരും ഉണ്ടാക്കി നോക്കാം. നമ്മൾ ചൂടോട് കൂടി തന്നെ ഇങ്ങനെ വരഞ്ഞ് കൊടുക്കണം, എന്നാലേ നമുക്കിങ്ങനെ പീസായിട്ട് കിട്ടുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ.